Red റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ bougainvillea നമ്മൾ കമ്പ് കുത്തിയും വെള്ളത്തിലിട്ടും അല്ലാതെ എങ്ങനെ പിടിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇത് നോക്കിക്കേ, പൂവോട് കൂടി തന്നെ ഞാനിവിടെ bougainvillea വേര് പിടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിപ്പം നമ്മളിവിടെ നട്ട് കൊടുത്താലും ഈ പൂവൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. നോക്കിക്കേ, എന്തോരം റൂട്ടാണെന്ന് നോക്കിക്കേ, കണ്ടോ? നിറയെ റൂട്ടോട് കൂടി നമുക്ക് ബൊഗൻവില്ലേനെ ഈ രീതിയിൽ തന്നെ നമ്മുടെ മദർ പ്ലാന്റിൻ്റെ അതേ ഗുണത്തോടു കൂടി തന്നെ നമുക്ക് ഇത് നട്ട് പിടിപ്പിച്ച് എടുക്കാൻ കഴിയും. പൂവുണ്ടെന്നുണ്ടെങ്കിലും അത് പൊഴിഞ്ഞു പോകുന്ന സമയത്ത് തന്നെ അത് കൊഴിഞ്ഞു പോകത്തുള്ളൂ. airlayering മെത്തേഡിലൂടെയാണ് ഞാനിങ്ങനെ ബൊഗൻവില്ലയെ വേര് പിടിപ്പിച്ചെടുത്തത്. അത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങി എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇങ്ങനെ വേര് പിടിപ്പിച്ച ഈ തൈ ഞാനൊരു പെയിൻറ്റ് ബക്കറ്റിലോട്ടാണ് നടുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ തൽക്കാലം ചട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാനിത് നട്ടത് വെറും മണലിലാണ്. വേറെ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ ഒരു മാസം മുമ്പ് ചെയ്തു വെച്ച ഒരു airlayering ആണ്. അപ്പം ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം തന്നെ നമുക്ക് ഈ ചെടിയിൽ നിന്നും മുറിച്ചെടുക്കാം. ആദ്യമേ ഇതിൻ്റെ കവർ ഇളക്കാൻ നിൽക്കരുത്. കാര്യം ഇതിൻ്റെ മണ്ണിന് ഇളക്കം തട്ടി ആ വേരിലൊക്കെ ഒരു ഇളക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇത് പിടിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ വെട്ടുന്ന കത്തിരിയൊക്കെ വളരെ വൃത്തിയുള്ളതായിരിക്കണം. എന്തെങ്കിലും ഹാൻഡ് വാഷോ അല്ലെങ്കിൽ സോപ്പ് വെച്ചോ അല്ലെങ്കിൽ വെറും വെള്ളം ഒഴിച്ചോ ഒക്കെ നല്ലപോലെ കഴുകിയതായിരിക്കണം. കാര്യമില്ലെന്നുണ്ടെങ്കിൽ ഫംഗസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇത് വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് തുറന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ഒരു മാസത്തോളമൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ ഇതിന് വേര് കണ്ടു തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് പറിച്ച് മാറ്റി ഇതേപോലെ മുറിച്ച് മാറ്റി നടാവുന്നതാണ്. ഇതിപ്പം ഞാൻ മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോഴേക്കും ഇത് നന്നായിട്ട് ഇതിൽ റൂട്ടും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നോക്കിക്കേ, ഇത് ഞാനിങ്ങനെ പതുക്കെ വള്ളിയൊക്കെ അഴിച്ച് എടുക്കുന്നുണ്ട്. എടുത്ത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് സാധാരണക്കാരിയായ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. പിന്നെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു plant കയ്യിലുണ്ടെങ്കിലാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യം അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടിൻ്റെയോ അല്ലെങ്കിൽ അയൽവാസിയുടെയൊക്കെ ചെടികളിൽ പോയി അവർ സമ്മതിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. സമ്മതിക്കുകയാണ്, അത്രയും നല്ല കൂട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെയ്ത് ഒരു കമ്പ് പോലും കളയാതെ വേര് പിടിപ്പിച്ച് എടുക്കാൻ പറ്റും. നോക്കിക്കേ, ഇത് എടുക്കുമ്പോൾ ഇത് ഒന്ന് പതുക്കെ ശ്രദ്ധിച്ച് തന്നെ എടുക്കണം. കാര്യം അതിൻ്റെ വേര് പൊട്ടിപ്പോവരുത്. അപ്പം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വേരോടുകൂടി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? airlayering ചെയ്തെടുക്കുന്ന ഈ plant നമുക്കെപ്പോഴും വൈകുന്നേര സമയങ്ങളിൽ മുറിച്ചെടുത്ത് നടുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ഞാനിപ്പം ഉച്ച സമയത്താണ് ചെയ്യുന്ന കാര്യം. കുഞ്ഞു വാവ കിടന്നുറങ്ങുന്ന സമയത്ത് മാത്രമേ എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പം ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തത് എന്ന് ദേ ഈ ഒരു കമ്പിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ദേ ഇതേപോലെ ഞാനൊരു പുതിയ ബ്ലേഡാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെയ്യുമ്പം മാക്സിമം പുതിയ ബ്ലേഡ് എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. ഇല്ല പഴയ ബ്ലേഡാണ് കയ്യിലുള്ളത് എങ്കിൽ നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം മാത്രം സാനിറ്റൈസർ അടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് തൂക്കുകയോ അങ്ങനെ എന്തെങ്കിലും സോപ്പിട്ട് കഴുകുകയൊക്കെ ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് സക്സസ് ആവണം എന്നില്ല. അപ്പം ഇത് ചെയ്ത് നോക്കിക്കേ, ഇതേപോലെ ഞാൻ രണ്ട് മാർക്കിങ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ റൗണ്ടിന് ചെയ്ത്. അതിന് ശേഷം ഈ തൊലി, നമ്മൾ പുറം ഭാഗത്തുള്ള ഈ തൊലി വളരെ സൂക്ഷിച്ച് നമുക്ക് ഇതിൽ നിന്നും വിടിയിച്ചെടുക്കാം. ഇത് ഇതേപോലെ കണ്ടോ, ഇതേപോലെ ചെയ്യണം. അത് റൗണ്ടിന് ബാക്ക് ഭാഗവും ഒക്കെ നമുക്കിങ്ങനെ നല്ല വൃത്തിയായിട്ട് തന്നെ മുറിച്ച് കളയാം കേട്ടോ. ഇങ്ങനെ പുറം പുറം തൊലി. നമ്മുടെ കൈവശമുള്ള പ്ലാന്റുകൾ എപ്പോഴും ഒന്നിൽ കൂടുതലാക്കി വെക്കുക ആണ് ഏറ്റവും നല്ലൊരു മാർഗം. കാരണം എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ കയ്യിൽ നിന്നും plant നഷ്ടപ്പെട്ടു പോയാൽ പകരമായിട്ട് നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് ഭാഗ്യമല്ലേ. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വിഷമമാവും. ചെടിയെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പം അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും. നമ്മുടെ എനിക്ക് ഒത്തിരി ഒത്തിരി പ്രാവശ്യം പറ്റിയതാണ്. ഒത്തിരി ചെടികളിങ്ങനെ പോയിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ആ ഒരു ചെടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് അത് തൈയൊന്നും ആക്കാതെ വെച്ചുകൊണ്ടിരിക്കും. അപ്പം എന്തെങ്കിലും കാരണവശാൽ കാരണം കൊണ്ട് ഇത് നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പം പിന്നെ ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ അതൊട്ട് നമുക്ക് കിട്ടണം എന്നും ഇല്ല. പല ചെടികളും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ ഇതുവരെ എനിക്ക് അത് പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ള മാർഗ്ഗം ഇല്ല. അതുകൊണ്ട് ഒരു വിഷമമാണ് പല ചെടികളും ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അയ്യോ ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ എന്ന് ഒരു വിഷമം തോന്നും. അപ്പം അതിന് പകരം നമുക്ക് ഇതേപോലെയൊക്കെ airlayering വഴിയൊക്കെ ചെടികൾ ഉണ്ടാക്കി മാറ്റി വെക്കാം. വിത്തിട്ടായിരുന്നാലും കമ്പ് കുത്തിയായിരുന്നാലും ഒക്കെ വേറെയും ചെടികൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഒരു ചെടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് അതിൽ നിന്നും ചെടി മാറ്റി ഉണ്ടാക്കാതിരിക്കരുത്. അപ്പം ഇതേപോലെയൊക്കെ നമുക്ക് ചെയ്ത് എടുക്കാം. ഇത് നല്ലൊരു മെത്തേഡാണ് കേട്ടോ. വേര് പെട്ടെന്ന് വരാനും പിന്നെ നമ്മുടെ ചെടിയിൽ നിന്ന് ഒരു കമ്പ് പോലും നഷ്ടപ്പെട്ട് പോവാതെ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. കണ്ടോ, ഇതേപോലെ നമുക്ക് നന്നായിട്ട് ചിരണ്ടി ആ വെളുത്ത ഭാഗം നന്നായിട്ട് തെളിയുന്ന പോലെ നമുക്ക് ചിരണ്ടി കളയണം. അപ്പോഴാണ് അത് കുറച്ചും കൂടെ കൂടുതൽ സക്സസ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എന്തെങ്കിലും കുറവോ പോരായ്മയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു മെത്തേഡ് നമുക്ക് ഏത് കാലാവസ്ഥയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ bougainvilleaയിൽ മാത്രമല്ല, റോസിലും അതേപോലെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളിലും ഒക്കെ, പേരയിലായിരുന്നാലും ചാമ്പയിലായിരുന്നാലും ഒക്കെ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ വേണ്ടത് ദേ ഇതേപോലത്തെ ഒരു കവറാണ്. അതായത് നമുക്ക് വേര് വന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി കളറ് കളറുള്ളതൊന്നും എടുക്കാതെ ഇതേപോലത്തെ കവറ് എടുക്കുക. ഇനി വേണ്ടത് മണലാണ്. ഇത് നമ്മൾ പുട്ടിന് കുഴയ്ക്കുമ്പം ഉണ്ടാകുന്ന ആ ഒരു നനവ് അത് ഉണ്ടായിരിക്കണം. പിന്നെ കവറിൽ സുഷിരങ്ങളൊന്നും പാടില്ല. അങ്ങനത്തെ നല്ലൊരു കവറ് വേണം എടുക്കാൻ. ഇച്ചിരി കട്ടി കൂടി കുറച്ച് കട്ടിയുള്ള കവറായിരിക്കണേ. അപ്പം ദേ ഇതേപോലെ ഞാൻ കവറിലോട്ട് മണ്ണിൽ ഇതിൻ്റെ അകത്ത് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ വളങ്ങളിനി. നിങ്ങളുടെ കയ്യിൽ വളങ്ങളുണ്ട്, ചാണകപ്പൊടി, അതേപോലെ നമ്മുടെ ചകിരിച്ചോറ് മാത്രം ഉപയോഗിച്ചത് ചെയ്യാൻ പറ്റും. അതേപോലെ കമ്പോസ്റ്റ് എന്നൊക്കെ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിൽ ചേർക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി ഇല്ലെന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട, അത് കുഴപ്പമില്ല. ദേ ഇതേപോലെ നമ്മൾ പ്രസ് ചെയ്യുമ്പം ഒന്ന് ഒട്ടിയിരിക്കണം. ഈ ഒരു നനവിൽ വേണം നമുക്ക് ഈ ഒരു മൺ മണ്ണ് എടുക്കാൻ. ഇത് മണലാട്ടോ, മണ്ണല്ല. ഇനി ഈ മണലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചട്ടിക്കകത്തുള്ള മണ്ണുണ്ടല്ലോ, അതായത് ഈ നമ്മുടെ മദർ plant നിൽക്കുന്ന ആ പ്ലാന്റിൻ്റെ ചട്ടിയിൽ നിന്ന് തന്നെ ഒരു പിടി മണ്ണ് എടുക്കാം. അതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യത്തിന് വളവും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ മണലില്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. ചട്ടിക്കകത്തുനിന്ന് ഒരു പിടി മണ്ണ് ഇതേപോലെ നനച്ച് എടുക്കണം. പുട്ടിൻ്റെ മാവ് നനയ്ക്കുന്ന പോലെ നമ്മൾ ഓവറായിട്ട് നനഞ്ഞു പോവരുത്. എന്നാൽ ഈർപ്പം വേണോ താനും. അപ്പം അതേപോലെ എടുത്തിട്ട് ഇതേപോലെ കവർ നന്നായിട്ട് ഭംഗിയായിട്ട്, അതായത് ഉള്ളിലോട്ട് ഇനി ഒരു ഈർപ്പം ഇറങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു നനവ് തന്നെ മതിയാവും. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് ഉള്ളിൽ നനവ് അങ്ങനെ തന്നെ നിൽക്കും. അപ്പം അതിലോട്ട് വേര് വരാനും എളുപ്പമാണ്. ഇത് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കൊരു ഒരു പ്രാവശ്യം പോലും വെള്ളം അതിൻ്റെ അകത്തോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എടുത്തേക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ ചരടാണ്. നമ്മുടെ തുണി തയ്ക്കുന്ന നൂലാണ് കയ്യിലുള്ളത് എങ്കിൽ അതായിരുന്നാലും എടുക്കാം. ഏത് ഇന്ന നൂല് തന്നെ വേണം അല്ലെങ്കിൽ ഇന്ന കയറ് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ അത് അതെടുക്കുക. അപ്പം ഇതേപോലെ പിടിച്ചത് പാടാണ്, കുറച്ചൊന്ന് ശ്രദ്ധയോടെ തന്നെ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ വിഴുനി ഒരാളും കൂടെ സഹായത്തിനുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് നമുക്ക് കെട്ടാൻ കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ കവറെല്ലാം ഇതേപോലെ നമ്മൾ നല്ലപോലെ ഒതുക്കി ആ നമ്മൾ ചെയ്ത ആ തോല് കളഞ്ഞ കമ്പ് മണ്ണിനുള്ളിൽ ആണ് എന്ന് ഉറപ്പായിരിക്കണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ കയറോ നൂലോ വള്ളിയോ എന്താണെന്ന് വെച്ചാൽ കയ്യിലുള്ളത് ചുറ്റി അത്യാവശ്യം കുറച്ച് ടൈറ്റിൽ തന്നെ ചുറ്റണം കേട്ടോ. ലൂസായിരിക്കരുത്, കുറച്ച് ടൈറ്റിൽ തന്നെ നമുക്ക് ചുറ്റി കെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ നൂലിന് ഇച്ചിരി നീളം കൂടുതൽ, എനിക്ക് അത് കെട്ടുന്നതിന് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് കണ്ടിച്ച് കളയാണ്. കുറച്ച് നൂല് മതിയാവും, നമുക്കതൊന്ന് സെറ്റായിട്ട് ഇരിക്കണം. കുറച്ച് നാളൊന്ന് ഇരുന്നാൽ മതി, ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു മാസമൊക്കെ ഇരുന്നാൽ മതി. അപ്പോൾ അതിനുള്ള ഒരു വള്ളി എടുത്താൽ മതിയാവും. ഒത്തിരി കട്ടിയുള്ളതോ അങ്ങനെയൊന്നും വേണമെന്നൊന്നും ഒരു ഒരു ഇതും ഇല്ല, നിർബന്ധവും ഇല്ല. അപ്പം ദേ ഇതേപോലെ ചുറ്റി നമുക്ക് മുകളിൽ കൊണ്ടുവന്ന് അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റണം. കാര്യം അതിൻ്റെ അകത്തോട്ട് വെള്ളം ഇറങ്ങരുത്. അതിന് വേണ്ടി അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ ചുറ്റിയെടുക്കുന്നുണ്ട് ഞാൻ. വെള്ളം കയറാതിരിക്കാൻ ഞാനതൊന്ന് മടക്കി വെച്ചിട്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റി അതിനെ താഴോട്ട് പിന്നെയും താഴോട്ട് കൊണ്ടുവരണം. എന്നിട്ട് താഴെ നമുക്ക് കെട്ടി ഉറപ്പിക്കാം. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് റൂട്ടിങ് ഹോർമോണുകളോ അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഒരു മരുന്നുകളോ ഒന്നും തേക്കേണ്ട ഒരാവശ്യമില്ല. ഇങ്ങനെ വെക്കുമ്പം തന്നെ ഇതിലോട്ട് വേരുകൾ വന്നോളും. ഞാനിത് ഇവിടെ കെട്ടി വെക്കുന്നുണ്ട്. ഇനി വേറെ ഒന്നുമില്ല. നമ്മൾ ഇനി ഇതിനെക്കുറിച്ചൊന്നും നോക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞൊന്ന് വന്ന് നോക്കുമ്പം നമുക്ക് ഈ കവറ് ഈ ഇതിങ്ങനത്തെ കവറായതുകൊണ്ട് നമുക്ക് വെളിയിലോട്ട് ഇതിൻ്റെ അകത്ത് വേര് വരുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആ സമയം നമുക്ക് കവർ ഇളക്കാതെ തന്നെ ഈ കമ്പിൽ നിന്നും കുറച്ച് ഇത് ചെയ്തതിൻ്റെ കുറച്ച് താഴോട്ട് വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി നടാവുന്നതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒരു പാടും ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ടോ, ഇത് ഇതേപോലെ ഞാൻ നല്ലപോലെ ടൈറ്റാക്കിയിട്ടുണ്ട്. ആ കമ്പിലോട്ട് തട്ടി തന്നെയാണ്, അതിൻ്റെ അകത്ത് ഉൾവശത്ത് തന്നെയാണ്, അത് മണ്ണിൻ്റെ അകത്ത് തന്നെയാണ് കമ്പ് നിൽക്കുന്നത്. ഇത് നട്ടിട്ട് പത്ത് ദിവസമായിട്ടുള്ള വീഡിയോ ആണ്. നോക്കിക്കേ, ഇപ്പോഴും ആ കമ്പിൽ പൂക്കളോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്, അതായത് കഴിഞ്ഞു, അത് ആ സമയം കഴിഞ്ഞപ്പോൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. വേറെ ഒരു കുഴപ്പവും ഒരു വാട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ നീണ്ടു നിൽക്കുന്ന കൊമ്പുകൾ മുറിച്ച് മാറ്റിയാണ്. ഇനി അത് നന്നായിട്ട് വളർന്നോളും. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാനത് കമ്പ് വെട്ടിയിട്ട് അത് അതിൽ തന്നെ ഒന്ന് കുത്തി വെച്ചേക്കുവാണ്. എനിക്കത് കളയാൻ തോന്നിയില്ല. അത് പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ, നമുക്ക് ഒരു ചെടിയും കൂടെ കിട്ടുമല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.